U D F ഭരണകാലത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്നും നേരിട്ട ക്രൂര പീഡനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു എസ് എഫ് ഐ മുൻ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് കൂടിയായ ജയകൃഷ്ണൻ തണ്ണിത്തോട്. കോന്നി സി ഐ ആയിരുന്ന മധു ബാബുവിന്റെ നേതൃത്വത്തിലായിരുന്നു അന്നത്തെ മർദ്ദനമെന്നാണ് ആരോപണം. അന്ന് മർദ്ദിച്ച പോലീസുകാരന് ഭരണം മാറി പത്ത് കൊല്ലമാകാറായിട്ടും ആരാണ് സംരക്ഷണം നൽകുന്നത് എന്ന വിമർശനവും ജയകൃഷ്ണൻ ഉയർത്തുന്നുണ്ട്. കണ്ണിലും മൂക്കിലും മുളക് സ്പ്രേ ചെയ്യുകയും ചെവിയുടെ ഡയഫ്രം അടിച്ചു തകർക്കുകയും ചെയ്തു എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ.
രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ പന്ത്രണ്ടിനായിരുന്നു എസ് എഫ് ഐ നേതാവായ ജയകൃഷ്ണൻ തണ്ണിത്തോടിന് പോലീസ് മർദ്ദനമേൽക്കുന്നത്. അന്ന് കോന്നി സി ഐ ആയിരുന്ന മധുബാബുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കോന്നി പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ക്രൂരമർദ്ദനത്തിനിരയാക്കുകയായിരുന്നു. കാൽപാദം അടിച്ചുപൊട്ടിച്ചു, ചെവിയുടെ ഡയഫ്രം അടിച്ചു തകർത്തു, മുഖത്തും ദേഹമാസകലവും മുളക് സ്പ്രേ ചെയ്തുവെന്നും ജയകൃഷ്ണൻ പറഞ്ഞു.
കോന്നി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി എന്നെ ആ, സെല്ലിനുള്ളിലേക്ക് കയറ്റുകയും എൻ്റെ വസ്ത്രങ്ങളാകെ അഴിച്ചു മാറ്റി എൻ്റെ കാലിൻ്റെ വെള്ള ആ, നിരവധി തവണ ലാത്തികൾ കൊണ്ട് അടിച്ച് കാലിൻ്റെ വെള്ള പൊട്ടിച്ചു. ഇന്നും എൻ്റെ കാലിൽ അതിൻ്റെ പാടുകൾ ആ, അവശേഷിക്കുന്നുണ്ട്. ആ, അതിനുശേഷം എന്നെ ആ, കമഴ്ത്തി കിടത്തി ആ, ഷൂവിട്ട് നിരവധി തവണ ചവിട്ടി എൻ്റെ മുഖം മുറിഞ്ഞു, എൻ്റെ ആ, ചെവി അടിച്ചു, ഡയഫ്രം പൊട്ടിച്ച് ചെവിക്കകത്തുനിന്ന് ചോര വന്നു. ഇതെല്ലാം അന്ന് ദൃക്സാക്ഷികൾ കണ്ടതാണ്. അപ്പോൾ അത് ഭീകരമായ മർദ്ദനമായിരുന്നു.
ശേഷം മൂന്ന് മാസം കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. സംഭവത്തെക്കുറിച്ച് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി അന്വേഷണം നടത്തി മധുബാബുവിനെതിരെ റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് ജയകൃഷ്ണൻ പറയുന്നു. സമൂഹ മാധ്യമങ്ങളിലാണ് ജയകൃഷ്ണൻ പോലീസ് മർദ്ദനത്തെക്കുറിച്ച് ആദ്യം തുറന്നെഴുതിയത്. ന്യൂസ് മലയാളം, പത്തനംതിട്ട.